നൈസറാ ഡൗണേ.
ഓടാ.
മുതുക്കിന്ന് വെളിയിറങ്ങി ചാവരുത്.
ഇല്ല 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 ഇല്ല, സിറ്റുവേഷൻ സിറ്റുവേഷൻ എടുക്കില്ല.
ഒന്നും പറ്റത്തില്ല.
പക്ഷേ പക്ഷേ
തീർച്ചയായിട്ടും വാസണേ പറഞ്ഞ എടുത്തോ, കുഴപ്പമില്ലാന്ന്.
വാസണ്ണ വന്ന് പറഞ്ഞു എടുത്തോളാ.
എടാ അത് റിക്രൂട്ട്മെന്റ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യടാ.
ആ എന്നാ എന്നാ റിക്രൂട്ട് എടാ ഇപ്പൊ അടിച്ചു കഴിഞ്ഞാലാടാ ശരിയാടാ, റിക്രൂട്ട്മെന്റ് കഴിയുമ്പത്തേക്ക് നിക്കത്തില്ലടാ അടി അന്നേരം.
നിക്കത്തൊന്നുമില്ല. നീ എന്തോ പറയണേ, ഇങ്ങോട്ട് വന്നേ. അത് കഴിഞ്ഞിട്ട് റിക്രൂട്ട്മെന്റ് കഴിഞ്ഞിട്ട്
ഒറ്റ കുത്തെല്ലാം അങ്ങ് തീർത്തോളാം.
പറയണേക്ക് ഞാൻ
വണ്ടി ഞങ്ങളുടെ പുറകെ
ഞാൻ
ഹലോ ഹലോ,
പച്ച വണ്ടി കണ്ടപ്പോഴേ
ഞങ്ങളുടെ പുറകെ ചേസാണേ.
എന്റെ പറയുന്നുണ്ട് എന്റെ പറയുന്നുണ്ട് പച്ച വണ്ടി കണ്ടു കഴിഞ്ഞാൽ കണ്ണാപ്പിയാന്ന് മനസ്സിലാക്കിയ എം ജി ത്രീ ആണ് എന്റെ ഹീറോ.
എടാ കിണ്ടി എവിടെയാണ് കിണ്ടി? ഞങ്ങള് ഗ്യാങ്സിനോട് എത്തി, അവന്മാര് പോയി പോയി.
നമ്മള് നമ്മള് ഗ്യാങ്സിന്റെ അങ്ങോട്ട് വരണേ ഉള്ളൂ.
പുറകെ
കണ്ടില്ല.
കിണ്ടി നമ്മള് വരണേ ഉള്ളൂ കേട്ടോ ഗ്യാങ്സിന്റെ ഫ്രണ്ട്. നമ്മള് ചേസ് പരിപാടി ഒന്ന് വന്നേക്കണേ.
എടാ എനിക്ക് ചേസടാ
റെഡി ആയിട്ട് ഇപ്പുണ്ട്.
ഫ്രണ്ടിൽ കൊണ്ടുപോവാ.
ഫ്രണ്ട് ഫ്രണ്ടില്
അടിക്കുന്നുണ്ട്, അവരടിക്കട്ടെ, അവരടിച്ചാ
ഞാൻ പറയണേക്ക് അമ്പത്തൂരെ ഗ്യാങ്സ് വന്നേ.
ഞങ്ങളെ അടിച്ച് ഞങ്ങളെ അടിച്ച് ഞങ്ങളെ അടിച്ച് ഫൈവ് സീറോ ഫോർ ആണേ.
എന്ത് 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 നീ ലീഡർ എന്താ പറഞ്ഞല്ല തീട്ട പട്ടി. കേടാ കേടാ കേടാ.
പച്ച വണ്ടി കണ്ടപ്പോഴേ ഇതൊക്കെ എന്തൊരിത്, ഇതൊക്കെ എന്തൊരു പച്ച വണ്ടി കണ്ടു കഴിഞ്ഞാ. ഞാനൊന്നും പറയുന്നില്ല ഇതിലൊക്കെ. തൂറാത്തവൻ തൂറുമ്പ തീട്ടം കൊണ്ടാറാട്ട്. അതാണ് ഇപ്പൊ എം ജി ത്രീ ചെയ്തിട്ട്. സേഫാണോടാ? Hello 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 കേക്കാവോ കേക്കാവോ? എടാ സംഭവം പറഞ്ഞാടാ. എടാ ഞാൻ ഞാൻ മറ്റേ മുതുക്കിലോട്ട് പോവാണേ. പച്ച വണ്ടി കണ്ടപ്പോഴേ വണ്ടി തിരിഞ്ഞ് എം ജി ത്രീയുടെ
ഒരു മൂന്നാലുണ്ട്.
പച്ച വണ്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് മൂന്ന് വണ്ടി അങ്ങ് തിരിഞ്ഞ്. ഞാനും അത്ര സ്പീഡിലാണ് പോയിക്കൊണ്ടിരുന്നത്, അവനും അത്ര സ്പീഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. വണ്ടി നിർത്തിയ പോലും ഇല്ല.
താഴെയാണ് മറ്റേ മീറ്റിംഗ്.
എടാ ഞാൻ കാണിച്ചിട്ടെ, എടാ ഇപ്പൊ കണ്ണാപ്പിനെ അടിച്ചതിന് ശേഷം നമ്മൾ തിരിച്ചടിച്ചായിരുന്നോ അവരെ?
അടിച്ചടിച്ച്
ഫയർ ചെയ്തിട്ടുണ്ടോ?
ഫയർ ചെയ്ത്.
അപ്പൊ അപ്പൊ സിറ്റുവേഷൻ സിറ്റുവേഷൻ
എല്ലായിടത്തും കേറാൻ പറ കേറാൻ പറ.
ഒരുത്തൻ നന്നാവാനും ജീവിതത്തിൽ സമ്മതിക്കത്തില്ല. എന്തെങ്കിലും നല്ല കാര്യം ചെയ്താ കുറ്റം, ചെയ്തില്ല കുറ്റം.
തിരിച്ചു കറങ്ങി വരുവാണേ അങ്ങോട്ട്.
എന്നെ ഒരാളുടെ വണ്ടി കയറടാ.
ടയർ പൊട്ടിയ ടയർ
കൊരുത്തെ കൊരുത്തെ കിട്ടും അതിനെ കിട്ടും. നൈസറാ.
പൊട്ടി പൊട്ടി.
ബാക്കിൽ ബാക്കിൽ
ഇടിയും ചെയ്തേ, ഇവിടെ സപ്പോർട്ട് തന്നെ.
വരൂ വരൂ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്റെ സിറ്റുവേഷൻ അത്ര ഉള്ളു അത്ര ഉള്ളു വാസണ്ണ, അത്ര ഉള്ളു വാസണ്ണ.
ഇടിയും ചെയ്തേ. ബാലി വണ്ടിനടി, ബാലടി അടി അടി വണ്ടിനടി.
തിരിച്ചു വന്ന് തിരിച്ചു വന്ന് വണ്ടി ചർച്ചിന്റെ അവിടെ വണ്ടി തിരിച്ചു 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 പട്ടിക്ക് പോലെ.
അവനെ
ഞാൻ മറിഞ്ഞ് ഞാൻ മറിഞ്ഞ് ഞാൻ മറിഞ്ഞ്.
Seven one seven one support തരും. ഹലോ കേക്കാവോ റേഡിയോ?
ബാക്കിൽ വന്നേ ബാക്കിൽ വന്നേ ബാക്കിൽ കുത്തിയേ.
എവിടെ എവിടെ ബാക്കിലെവിടെ കുത്തിയേ? താഴെ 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 കുത്തിയേ.
Down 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 തിരിച്ചിറങ്ങി തിരിച്ചിറങ്ങി സ്നൈപ്പിന് സപ്പോർട്ട് കൊടുക്കണം.
down down down.
വണ്ടി കയറി വണ്ടി
തിരിച്ചിറങ്ങി തിരിച്ചിറങ്ങി. കേറടാ കേറടാ, എല്ലാരും കേറ എല്ലാരും കേറ, പെട്ടെന്ന് കേറേ.
ഇത് എന്ത് ക്രോസ് ഹെയർ?
താഴത്തെ ഇറങ്ങിയില്ല ഇറങ്ങിയില്ല. കേറ് മാർക്കിന്റെ അടുത്ത ഹെൽപ്പ് വേണ്ടെങ്കിൽ മാർക്ക് വരാം.
ഇതാണ് ക്രോസ് ഹെയർ. ഇതിലും ഭേദം സ്വന്തം സാമാനം വളച്ചു വെച്ച് വായി വെക്കടാ.
കുത്തിക്കോ മാർക്കറ്റ് കുത്തിക്കോ.
ഇവിടെ ഇറങ്ങിയിരിക്കുന്നേ, ഫുൾ ഫുൾ ഇറങ്ങിയിരിക്കുന്നേ, ഇവിടെ മൊത്തം ഇറങ്ങിയിരിക്കും അവന്മാര്.
എടാ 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 എന്റെ അടുത്ത് എന്റെ അടുത്ത് എടാ എനിക്കെന്താ എടാ seven zero seven zero two eight seven zero two eight.
കണ്ണപ്പി വരുമോ? കണ്ണപ്പി വാ.
എന്നെ ഒന്ന് എടുത്താലും മതി, എന്നെ ഒന്ന് എടുത്താലും മതി.
Down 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 down. അടിക്കടാ.
ഈ വഴി ഈ വഴി ഈ വഴി ഈ വഴി ഈ വഴി മതാര ഈ വഴി വാ വാ. എടാ നമുക്കൊരു മാർക്കിൽ ഹെൽപ്പ് വേണേ. വാ വാ. അമ്മ രണ്ടുപേരേ ഉള്ളൂ, കുഴപ്പമില്ല കുഴപ്പമില്ല. വാ നമുക്ക് ഇവിടുന്ന് അമ്മമാരെ അടിക്കാൻ പോവാ. വാ. എടാ എവിടെയാടാ മാർക്ക്?
ബാക്ക് വെക്കണേ ബാക്ക് വെക്കണേ.
എടാ എടാ അവന്മാര് ബാക്കിൽ നിന്ന് വരുന്നുണ്ടോടാ?
ഇവന്മാരെ ഹെൽപ്പ് കൊടു, ഇവന്മാർക്ക് ഹെൽപ്പ് കൊടു. വാ മതാരെ വാ.
എടാ മദര അവന്മാര് നിന്റെ റൈറ്റിൽ നിന്ന് വരും, റൈറ്റിൽ നിന്ന് വരുവേ.
ഹെൽപ്പ് വേണേ.
എടാ എടാ എന്റെ അടുത്ത് എന്റെ അടുത്ത് എന്റെ എന്റെ അടുത്ത് ബാക്കിൽ നിന്ന് ആള് വരുന്നുണ്ടോ? ബാക്കിൽ നിന്ന് ആള് വരുന്നേ. എടാ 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 ഇവിടുന്ന് ആള് വരുന്നു, ഇവിടുന്ന് ആള് വരുന്നുണ്ട് നടന്ന്.
ഇവന്മാര് ഫൈറ്റ് ഇട്, ഇവന്മാര് ഫൈറ്റ് ഇട്. വാ ഫ്രണ്ട്. നൈസറാ ഡൗണേ.
ഓടാ.
Down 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 ഈ സൈഡ് ഡൗൺ ഇല്ലേ?
down down down. അടുത്ത
ബാക്ക് ബാക്ക് ബാക്ക്. ഡൗൺ. ഇവിടെ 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 ഇവിടെ.
എവിടെ എവിടെ എവിടെ? മാർക്കറ്റ് മാർക്കറ്റ്
കണ്ടോ?
വരൂ വരൂ. ഓക്കെ വണ്ടി കയറ് വണ്ടി കയറ് നീ വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറാ.
വരൂ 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 വരൂ.
കണ്ണാ പിന്നെ അവിടെ നിന്ന് ചുമ്മാ ബെയിറ്റ് ബെയിറ്റ്.
എടാ ഒരു ഒരു വൺ വി ടു എടുത്തിട്ടുണ്ട്.
പേടിക്കണ്ട കണ്ണാ, ഞാൻ അവിടെ ഉണ്ട്.
രണ്ടുപേരെ ഞാൻ അവിടെ രണ്ടുപേരെ എടുത്തിട്ടുണ്ടോടാ?
ഇവനെ അവനെ കുത്തിക്കോ അവനെ കുത്തിക്കോ. കേറ് കേറ് വണ്ടി കയറ് കണ്ണാപ്പി വണ്ടി കയറ്.
ആ കേറ് കേറ് കേറ്.
വണ്ടി കയറ് വണ്ടി കയറ്.
അവന്റെ ഇടയിൽ ഓടിപ്പോടാ.
അവനോട് അവനോട് എത്ര പേരുണ്ടായിരുന്നു കണ്ണപ്പ?
അവൻ ഈ ഗ്യാപ്പിന്റെ ഇടയിൽ കൂടി വേറെ സ്ഥലത്തില്ലേ?
അവിടെ രണ്ടുപേരും അങ്ങ് എടുത്ത്, രണ്ടുപേരെ അങ്ങ് എടുത്തടാ, രണ്ടുപേരെ അങ്ങ് എടുത്തടാ,
അതല്ല, ഇവിടെ എത്ര പേരുണ്ടായിരുന്നു?
രണ്ടുപേരെ അങ്ങ് എടുത്ത്.
ഇനി ഇൻഫോ അതല്ലടാ, ഇവിടെ ഉള്ള ആരൊക്കെ എത്ര പേരാന്ന് എനിക്ക്
എടാ എന്റെ ഇടയിൽ
അതോ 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 അവനെയൊക്കെ പൊക്കിയേക്ക്, നിയമ പൊക്കിയേക്ക്, നിയമ പൊക്കിയേക്കുന്ന അവനെയൊക്കെ ഇറങ്ങി അടിച്ചിട്ട്.
ഇൻഫോ വേണം. സി എം എസ് പൊക്കല്ലേ പൊക്കല്ലേ പൊക്കല്ലേ.
പൊക്കല്ലേ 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 സിറ്റി.
ഇല്ലില്ല ഇല്ലില്ല, അടിച്ചോല്ല അടിച്ചോല്ല.
എടാ ഇവിടെ കവർ ചെയ്ത് കളിച്ചു, ഇവിടെ കവർ.
എല്ലാരും ഡൗൺ ആയടാ.
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ഡൗണൊന്നുമല്ല, ഒരുത്തനും
കൂടി ഉണ്ട്, ഒരുത്തൻ കൂടി ഉണ്ട്.
വാ കേറ് കേറ് കേറ്.
കൂടെ ഉള്ളൂ.
റെഡി.
ആ
അവൻ ആ ഗ്യാപ്പിന്റെ ഇടയിൽ പോയി നോക്കിയേ. നമ്മൾ ആദ്യം നടന്നു പോയില്ല, അതിന്റെ ഇടയിൽ കൂടി ഉണ്ടാവും.
എന്തൊക്കെയാന്ന് പറ. ഏസ് എന്റെ ബാക്കപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
അവൻ എവിടെയോ ഉണ്ടാ.
ആദ്യമായിട്ടാണ് തീയൊക്കെ വരുന്ന കേട്ടോ.
ദേ ഇവിടെ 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 തോന്നണ്.
ഇവിടെ ഇവിടെ ഒളിച്ചിരിക്കോ കഴിവേറി.
മേളിൽ കയറി ഉണ്ടാവോ? ഇവിടെയാണെന്ന് തോന്നണേ.
ക്ലിയർ ചെയ്താലോ? വാടാ വാടാ, ക്ലിയർ ചെയ്യ. വാ വാ വാ.
വാ, മൂന്നേരും കൂടി പോ, വാ കണ്ണാ വാ.
എടാ സ്ട്രീറ്റ് എടുത്ത് കളിക്കണേ. ബാ ബാ.
എടാ എന്നെ പിക്ക് ചെയ്യാൻ വരുമോടാ ആരെങ്കിലും?
എടാ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നമ്മളിതുവരെ കണ്ടിട്ടില്ല.
ഇല്ലേ?
നീ ചത്തല്ലായിരുന്നോ സ്നൈപ്പറെ?
ഇല്ല ഇല്ല. എടാ എടാ അവന്മാര് വന്നിട്ടേ നീ നമ്മളെ ഇറങ്ങി അടിച്ചില്ല ടയർ ഓട്ടിക്കുമ്പോ. അവിടെ ഒന്ന് വീഡിയോ ചെയ്തടാ.
എടാ അങ്ങനെയാണെങ്കിൽ വാ വാ, ഈ മാർക്ക് ഈ മാർക്കോ.
എവിടെ മാർക്കറ്റ് വന്നു?
ഇവിടെ സൗണ്ട്, ഇവിടെ സൗണ്ട് കേട്ടോ, സൗണ്ട് കേട്ട്.
അവിടെ ശബ്ദം, അവിടെ ശബ്ദം, അവിടെ ശബ്ദം, അവിടെ ശബ്ദം.
ആ സൗണ്ട് കേട്ടോ. അതെവിടാ?
ഇവിടെ താഴെയല്ലേ, ഇവിടെ താഴെയല്ലേ, നോക്കി.
താഴെയാണോ? കണ്ണാപ്പി ഒറ്റയ്ക്ക് പോലെ, കണ്ണാപ്പി ഒറ്റയ്ക്ക് പോരുത്.
താരം തന്നോ പറ.
കണ്ണാ കണ്ണാപ്പി ഡൗൺ.
ഇവിടെ ഇവിടെ വൺ വേ. ഓ എടാ ഇവിടാന്ന് ഞാൻ വിചാരിച്ചില്ല. Easy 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 easy. കേറടാ കേറി, പണ്ണ് പണ്ണടാ അവനെ, പണ്ണടാ. എടാ ഞാൻ പെട്ടെന്ന് കേറിപ്പോയേട്ടാ, ഫ്രണ്ടിലായിപ്പോയി. ഞാൻ ഞാൻ ഇവിടം വരെ ചെന്നപ്പോഴാ അവനെ കണ്ടത്. ഞാൻ അവിടെ വലിഞ്ഞായിരുന്നെങ്കിൽ ഇതായനെ.